അസത്യപ്രചരണങ്ങളുടെയും അർത്ഥസത്യങ്ങളുടെയും കെട്ടുകൾ തകർത്ത് സത്യത്തെ സ്വതന്ത്രമാക്കാൻ സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി സത്യാന്വേഷി. കഴിഞ്ഞ കുറേ നാളുകളായി ഒരു സന്യാസ സഭയുടെയും സന്യാസിനിയായിരുന്ന ഒരു വ്യക്തിയുടെയും പിറകെയായിരുന്നു അഭിനവ മാധ്യമ സുഹൃത്തുക്കൾ. ഇവിടെ സത്യം എന്തെന്ന് അന്വേഷിച്ച് സത്യാന്വേഷിയും അവരോടുകൂടെ. എവിടെയൊക്കെയോ പൊരുത്തപ്പെടാൻ കഴിയാത്ത സാഹചര്യങ്ങൾ. അതാണ് സത്യാന്വേഷിക്ക് ഈ തവണ പറയാനുള്ളത്. എന്താണ് യാഥാർത്ഥ്യം? നാം കേട്ടത് മാത്രമാണോ ശരി, അതോ പിന്നെയും ചികയണമോ? പകൽ പോലെ വ്യക്തമായ സത്യങ്ങൾ പറയാതെ അസത്യത്തെ ആഘോഷിക്കുകയാണ് ചിലർ. എന്നാൽ സത്യാന്വേഷി പറയേണ്ടത് പറയും, കേൾക്കേണ്ടവർ അത് കേൾക്കട്ടെ.
സന്യാസം ഒരു വിശ്വാസയാത്രയാണ്. നിരാലംബരും നിസ്സഹായരുമായവരുടെ ജീവിതങ്ങളിൽ അവരെ ചേർത്ത് പിടിക്കുന്ന മഹത്തരമായ ഒരു ശുശ്രൂഷയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ല. എല്ലാം ത്യജിച്ചാണ് ഈ ദൗത്യ നിർവഹണത്തിൽ ഇവർ പങ്കുചേരുന്നത്. ഈ മനോഹരമായ ജീവിത അന്തസ്സിലൂടെ യാത്ര ചെയ്ത് അവർ നിത്യതയുടെ തീരം ലക്ഷ്യമാക്കുന്നു.
സത്യാന്വേഷി ചില കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു സന്യാസിനി സഭ എന്താണെന്ന് ആദ്യമേ നിങ്ങൾ അറിയൂ.
സന്യാസ ജീവിതം ഒരു സമർപ്പിത ജീവിതമാണ്. ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം എന്നീ വ്രതങ്ങളിലൂടെ ദൈവത്തിന് സ്വയം സമർപ്പിച്ചുകൊണ്ട് തിരുസഭയാൽ അംഗീകൃതമായ അധികാരികളുടെ സാന്നിധ്യത്തിൽ ക്രൈസ്തവ വിശ്വാസികൾ ഒന്നിച്ചുകൂടി ജീവിക്കുന്ന ഒരു സന്യാസ സമൂഹമാണ് സന്യാസമെന്ന് പറയുന്നത്.
ഇത്രയും തീരുമാനങ്ങളെടുത്ത് നിത്യവ്രതം സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തെങ്കിലും വിധത്തിൽ വീണ്ടും വിചാരമുണ്ടായാൽ അവർക്ക് പുറത്തേക്ക് പോകുവാൻ എന്തെങ്കിലും സാഹചര്യമുണ്ടോ? സത്യാന്വേഷി സംശയ നിവാരണത്തിനായി മഠം അധിപയോട് തന്നെ ചോദിച്ച് വ്യക്തത വരുത്തി.
സന്യാസം ആഗ്രഹിച്ച് വന്നിട്ടും സന്യാസ നിയമങ്ങൾക്കും അധികാരികൾക്കും വിധേയപ്പെട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ടും ഒരു സിസ്റ്ററിന് സന്യാസ ജീവിതം ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുന്ന ചില സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകാം. ഇങ്ങനെ വരുന്ന അവസരങ്ങളിൽ സിസ്റ്റർ അതിനുള്ള ബുദ്ധിമുട്ട് നമ്മളെ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് അവരുമായി വ്യക്തിപരമായ ഒരു സംഭാഷണത്തിന് അവസരം കൊടുക്കുന്നതാണ്. ആ സംഭാഷണത്തിൽ അവർക്കിവിടെ തുടരാനുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് അറിയുകയും കഴിയുന്ന വിധത്തിലൊക്കെ അവരെ സഹായിക്കുകയും ചെയ്യും. എന്താണ് അവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കും. അവർക്ക് വ്യക്തിപരമായിട്ട് ആരെയെങ്കിലും കണ്ട് പങ്കുവെക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വൈദികരെയോ സിസ്റ്റേഴ്സിനെയോ മറ്റേതെങ്കിലും ധ്യാന കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി പ്രാർത്ഥനയിലിരുന്ന് ഒന്നും കൂടെ പരിചിന്തനം ചെയ്തതിന് ശേഷം തീരുമാനമെടുത്താൽ മതി എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാമുള്ള അവസരം നമ്മുടെ സന്യാസ സമൂഹത്തിൽ കൊടുക്കാറുണ്ട്. ഇതെല്ലാം ലഭിച്ചിട്ടും അവർക്ക് ഈ സന്യാസ ജീവിതം തുടർന്ന് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്ന് കാണുകയാണെങ്കിൽ അവർ വ്രതം ചെയ്യുമ്പോൾ എഴുതിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം അവരുടെ പൂർണ്ണമായ സമ്മതത്തോടും ശരിയായ അറിവോടും സ്വതന്ത്ര മനസ്സോടും കൂടിയാണ് അവർ ഈ സന്യാസ ജീവിതം തിരഞ്ഞെടുത്തത്. ഇനി അത് വീണ്ടും സ്വമനസ്സാൽ തന്നെ അത് വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ അവർ തന്നെ ഒരു ലെറ്റർ നമുക്ക് എഴുതി തരണം. അവർ മദർ ജനറലിനാണ് ആ ലെറ്റർ സമർപ്പിക്കേണ്ടത്. എന്തുകൊണ്ടാണ് അവർ സന്യാസ ജീവിതം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നതെന്ന് കാര്യകാരണ സഹിതം എഴുതി സുപ്പീരിയർ ജനറലിന് അത് സമർപ്പിക്കുകയും സുപ്പീരിയർ ജനറൽ തൻ്റെ കൗൺസിലിനോട് കൂടി അത് ആലോചിക്കുകയും അവർ വോട്ടെടുക്കുകയും അതിനുശേഷം മേജർ സുപ്പീരിയറിനെ വിവരം അറിയിക്കുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് മേജർ ആർച്ച് ബിഷപ്പിനെ അത് ഈ വിവരം അറിയിക്കുന്നു. രേഖാമൂലം അറിയിച്ചതിന് ശേഷം അവിടെ നിന്നാണ് അതിനുള്ള അന്തിമ തീരുമാനം വരുന്നതും അവരെ ബഹിഷ്കരിക്കുന്നതിനുള്ള ഓർഡറുകളൊക്കെ തയ്യാറാക്കുന്നതും.
ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇനിയും തെളിയിക്കപ്പെടാത്ത കുറ്റാരോപിതനായ ഒരു ബിഷപ്പിനെ സഭ സംരക്ഷിക്കുന്നു എന്നാരോപിച്ച് സഭയ്ക്കെതിരെ ആഘോഷിക്കുന്ന ഒരു കൂട്ടം പേരുടെ കയ്യിലെ ചട്ടുകമായി ഇവർ മാറിയപ്പോൾ അതിനവർക്കെതിരെ ഉണ്ടായ പ്രതികാര നടപടിയാണിതെന്ന് കേൾക്കുമ്പോൾ ഇതൊക്കെ ശരിയാണെന്ന് പലർക്കും തോന്നാം. ഇതിനപ്പുറം കാര്യങ്ങളുണ്ടെന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? ഈ കഥ തുടങ്ങുന്നത് വഞ്ചി സ്ക്വയറിലല്ല എന്നറിയാമായിരുന്നിട്ടും അത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചില മുഖ്യധാരാ മാധ്യമങ്ങൾ. വർഷങ്ങൾക്ക് മുമ്പ് അച്ചടക്ക ലംഘനത്തിൻ്റെ എല്ലാ സീമകളും ഭേദിച്ച് അനുസരണവും ദാരിദ്ര്യവും എന്നീ വ്രതങ്ങൾ തുടർച്ചയായി ലംഘിക്കപ്പെട്ടു എന്ന് സത്യാന്വേഷിക്ക് ബോധ്യപ്പെട്ടു. നാളുകളായി അധികാരികളുടെ വാക്കുകളെ മാനിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുക, മദർ സുപ്പീരിയർക്ക് പോലും കൗൺസിലിൻ്റെ അനുവാദത്തോടെ മാത്രം കൈകാര്യം ചെയ്യാവുന്ന സാമ്പത്തിക ഇടപാടുകൾ സ്വന്തമായി നടത്തി ബാങ്കിൽ നിന്ന് ലോണെടുത്ത് വാഹനം വാങ്ങുക, കൂടാതെ മാധ്യമ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് സഭയ്ക്കും സന്യാസ സമൂഹത്തിനുമെതിരെ ആക്ഷേപവാക്കുകൾ ഉപയോഗിച്ച് മോശമായ ചിത്രീകരണം നടത്തുക, സഭയെയും കൂദാശകളെയും അപമാനിക്കുക, സ്വന്തം പ്രത്യയശാസ്ത്രം പിന്തുടരണം എന്ന് വാശി പിടിക്കുക, 3 വ്രതങ്ങൾ അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം. ഇതിലാദ്യത്തെ 2 വ്രതങ്ങൾ ലംഘിച്ചു. തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അച്ചടക്ക ലംഘനങ്ങൾ കണ്ടില്ലെന്നടിക്കുന്നവരോട് സത്യാന്വേഷിക്ക് സഹതാപമുണ്ട്. നിങ്ങൾ ആരുടെ ചട്ടുകമാണ്?
ഞങ്ങളുടെ സന്യാസ സമൂഹത്തിൻ്റെ നിയമങ്ങൾക്കും അധികാരികൾക്കും വിധേയപ്പെട്ട് ജീവിച്ചു കൊള്ളാമെന്ന് വ്രതത്രയങ്ങളിലൂടെ ദൈവത്തോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു ജീവിതമായതിനാൽ സ്വന്തം ഇഷ്ടങ്ങളെയും സ്വന്തം അഹത്തെയും പൂർണ്ണമായിട്ടും പരിത്യജിച്ചുകൊണ്ട് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ ഈ സന്യാസ ജീവിതത്തിലൂടെ സാധിക്കുന്നു എന്നുള്ളത് മറ്റു ജീവിതാവസ്ഥകളേക്കാൾ ഇതിനെ വ്യത്യസ്തമാക്കുന്നു. ഇതുമൂലം അനുഭവിക്കുന്ന ശരിയായിട്ടുള്ള മനസ്സിൻ്റെ സ്വാതന്ത്ര്യം അത് സന്യാസം ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് അനുഭവിക്കുവാനും മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. സന്യാസ സമൂഹത്തിൻ്റെ നിയമങ്ങൾക്കും അധികാരികൾക്കും വിധേയപ്പെട്ട് ജീവിച്ചു കൊള്ളാമെന്ന് ദൈവ തിരുമുൻപിൽ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു ജീവിതമാകയാൽ സ്വതന്ത്ര മനസ്സോടും ശരിയായിട്ടുള്ള അറിവോടും കൂടെ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ജീവിതത്തിൽ സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടെ ജീവിച്ചു കൊണ്ട് പോകുമ്പോൾ നമ്മുടെ അഹത്തെയും സ്വന്തം ഇഷ്ടങ്ങളെയും ബലി ചെയ്തുകൊണ്ട് ദൈവം നൽകുന്ന ആ മനസ്സിൻ്റെ സ്വാതന്ത്ര്യം, വിശാലമായ ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിന് സന്യാസ ജീവിതത്തിലൂടെ ഏറെ സാധിക്കുന്നു. അത് മറ്റു ജീവിതാവസ്ഥകളിലായിരിക്കുന്നവർക്ക് മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. അനുസരണമെന്ന വ്രതത്തിലൂടെ സ്വന്തം അഹത്തെ പൂർണ്ണമായിട്ട് ബലി ചെയ്യുന്നു. ദാരിദ്ര്യവ്രതത്തിലൂടെ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാൻ പഠിക്കുന്നു. ബ്രഹ്മചര്യവ്രതത്തിലൂടെ വിവാഹവും അതിൻ്റെ സന്തോഷങ്ങളും അതിൻ്റെ അവകാശങ്ങളും സ്വമനസ പരിത്യജിച്ചുകൊണ്ട് ദൈവത്തെ സമുന്നത സ്നേഹത്തിൻ്റെ വിഷയമായി സ്വന്തമാക്കിയെടുക്കുന്നതിനും ആ ദൈവസ്നേഹ മൂല്യം ആഴത്തിൽ അനുഭവിക്കുന്നതിനും അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്നതിനും ഈ വ്രതബദ്ധ ജീവിതം ഏറെ ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു.
ബിഷപ്പിനെതിരെയുള്ള സമരമാണോ നിങ്ങൾ ഇനിയും പുറത്താക്കലിന് കാരണമായി കാണുന്നത്? അതോ 2015 മുതൽ ആരംഭിച്ച അച്ചടക്ക നടപടികളുടെ സ്വാഭാവിക പരിണാമമല്ലേ ഇത്? തുടർച്ചയായ വ്രതലംഘനം കൊണ്ട് നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്ന ഒരു കന്യാസ്ത്രീ പുറത്താക്കൽ നടപടിയുടെ വക്കിൽ എത്തിയപ്പോൾ പിടിച്ച അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു ബിഷപ്പിനെതിരെയുള്ള സമരത്തിലെ പ്രകടനം.
സത്യത്തെക്കാൾ ഉപരി സത്യത്തെ അസത്യം കീഴടക്കുന്ന ദുർവഹമായ ഒരു കാഴ്ച നാം ഇവിടെ കാണുന്നു. ഹിറ്റ്ലറുടെ കീഴിൽ മാധ്യമ വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന ഗീബൽസ് പറഞ്ഞത്, അസത്യം പലതവണ ആവർത്തിച്ചാൽ അത് സത്യമായും വിശ്വസിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അത് അംഗീകരിക്കപ്പെടുന്നു എന്നതാണ്. പീലാത്തോസ് യേശുവിൻ്റെ വിചാരണ വേളയിൽ ചോദിക്കുന്ന പ്രസക്തമായ ഒരു ചോദ്യം ഇതാണ്: എന്താണ് സത്യം? ശരിയായ മറുപടിക്ക് കാത്തുനിൽക്കാതെ ഫരിസേയരുടെ പ്രേരണയ്ക്ക് വഴങ്ങിയ ജനം അവനെ ക്രൂശിക്കുക എന്ന് ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവിടെ സത്യം പരാജയപ്പെടുകയായിരുന്നു. സഭാസമൂഹം ഒരു സ്ത്രീയോട് കാണിക്കുന്ന നീതികേടിനെക്കുറിച്ചാണ് ചില മാധ്യമങ്ങളുടെ പരിവേദനം. ഇത്രയും മഹത്തായ ആശയങ്ങളുള്ള ഒരു വ്യക്തിയെ ചവിട്ടി പുറത്താക്കുന്നതിലാണ് അവരുടെ വേദന. യഥാർത്ഥ സത്യം അറിഞ്ഞിട്ടും തങ്ങൾക്ക് വേണ്ട വ്യാഖ്യാനം ചമയുന്നവരോട് സത്യാന്വേഷിക്കൊരു ചോദ്യം. ഏതു പ്രസ്ഥാനത്തിനും ചട്ടക്കൂടുകളുണ്ട്. ഓരോ ആശയ സംഹിതകൾക്കും ഓരോ ഇടവുമുണ്ട്. അത് കൂടുതലും യോജിക്കുക ആ ആശയങ്ങളോട് പൊരുത്തപ്പെടുന്ന പ്രസ്ഥാനങ്ങളിലോ സ്ഥാപനങ്ങളിലോ ആണ്. അല്ലാതെ 7000-ലധികം സന്യാസിനികൾ ആത്മനാവരിച്ച് പരാതികളില്ലാതെ ജീവിക്കുന്ന സന്യാസ സഭയുടെ പരിഭാവനതയെ ചോദ്യം ചെയ്യുന്നതാവരുത് എന്ന് മാത്രം.
വിശ്വാസം എവിടെ കുറഞ്ഞു പോകുന്നുവോ അവിടെയെല്ലാം സന്യാസത്തെ ചോദ്യം ചെയ്യുന്ന വെല്ലുവിളികൾ ഉയർന്നു വരുന്നത് നമുക്ക് കാണാം. ഈ വെല്ലുവിളികളെ തരണം ചെയ്യണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ വലിയ ജ്ഞാനത്തോടും ഉൾക്കാഴ്ചയോടും കൂടെ ഈ സന്യാസത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചാലേ നമുക്ക് അതിൻ്റെ അന്തസത്ത മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു സന്യാസി കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, കർത്താവിൻ്റെ ശുശ്രൂഷകരോട് ചേർന്ന് നിൽക്കുമ്പോൾ, കർത്താവ് നിയോഗിച്ചിരിക്കുന്ന അധികാരികളോട് ചേർന്ന് നിൽക്കുമ്പോൾ, അവിടുന്ന് നിയോഗിച്ചു തന്നിരിക്കുന്ന സന്യാസ നിയമങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ സന്യാസം സന്തോഷപൂർവ്വം ആസ്വദിച്ചുകൊണ്ട് ജീവിച്ച് കടന്നു പോകാനായിട്ട് സാധിക്കും. നമ്മുടെ ബുദ്ധിയിലും ചിന്തയിലും ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ തള്ളിപ്പറഞ്ഞ് അതിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് എന്താണ് എൻ്റെ സന്യാസ ജീവിത നിയമസംഹിത എന്നോട് പറയുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് വിധേയപ്പെടുവാൻ എന്ന് നമ്മൾ തയ്യാറാകുന്നുവോ അന്നേ സന്യാസം ഞാൻ ആസ്വദിക്കുന്നുള്ളൂ.
ആരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും സത്യാന്വേഷിക്ക് ഒരു കാര്യം ഉറപ്പാണ്: ഇവരെ കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്നോർക്കുക. അവരുടെ സന്യാസ സഭാംഗത്തിൽ നിന്നാണ് പുറത്തുപോയത്. തെറ്റ് ചെയ്തവരോട് പൊറുക്കുകയും മാനസാന്തരപ്പെട്ട് തിരിച്ചു വരുന്നവരെ മാറോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതാണ് സഭ. എന്നാൽ തെറ്റുതിരുത്തുന്നതിന് ധാരാളം അവസരം നൽകിയിട്ടും അത് ഗവനിക്കാതെ സ്വയം പുറത്തേക്കുള്ള വഴി അവർ തന്നെ ചോദിച്ചു വാങ്ങുകയായിരുന്നു അല്ലേ?
FCC സന്യാസ സമൂഹം ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു സന്യാസ സമൂഹമായതിനാൽ, അതൊരു പൊന്തിഫിക്കേഷൻ കോൺഗ്രിഗേഷനും കൂടി ആയതിനാൽ അതിനോട് ബന്ധപ്പെട്ട എല്ലാ മേജർ ഇഷ്യൂസും പരിശുദ്ധ സിംഹാസനത്തെ അറിയിക്കേണ്ടതുള്ളതുകൊണ്ടും അവിടെ നിന്ന് വരുന്ന തീരുമാനങ്ങൾ സുപ്പീരിയർ ജനറൽ വഴി സഭയിലേക്ക് എത്തുകയും അതിനുവേണ്ട നടപടിക്രമങ്ങൾ നടത്തുകയും ചെയ്യുക എന്നതാണ് ഇന്ന് നമ്മുടെ കോൺഗ്രിഗേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
സഭ അഥവാ കത്തോലിക്കാ സഭ എന്ന വാക്കും സന്യാസിനി സഭ എന്ന വാക്കും തമ്മിൽ ആനയും ചേനയും പോലെ വ്യത്യാസമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ പ്രമുഖ മുഖ്യധാര മാധ്യമങ്ങൾ ആ വാക്കുകൾ കൈകാര്യം ചെയ്യുന്നതിലെ കുടിലത സത്യാന്വേഷിക്കറിയാം. ഇത്തരക്കാരുടെ, പ്രത്യേകിച്ച് തങ്ങളുടെ സഭാവിരുദ്ധത കുത്തിനിറച്ച് കച്ചവടം ചെയ്യുന്നവരുടെ സ്വാർത്ഥ സ്ഥാപിത താല്പര്യങ്ങൾ നടപ്പാക്കാനുള്ള കുടിലതന്ത്രങ്ങൾ സത്യാന്വേഷിക്കും ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സാമാന്യ ജനത്തിനും മനസ്സിലാകുന്നുണ്ട് എന്നോർക്കുക.
അവരിലൂടെ കടന്നു വരുന്ന നന്മ ചോദ്യം ചെയ്യപ്പെടുകയും വലിച്ചിഴക്കപ്പെടുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെ തകർക്കുവാൻ ഒരു ശക്തിക്കും സാധിക്കുകയില്ല. കാരണം ഇത് ദൈവത്താൽ നിയോഗിക്കപ്പെട്ടതാണ്.
സ്ത്രീപക്ഷവാദികൾ എന്നവകാശപ്പെടുന്ന ചിലരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും സത്യാന്വേഷിക്ക് പറയണമെന്നുണ്ട്. എന്നാൽ അത് പറയുന്നതിനേക്കാൾ നല്ലത് കാണുന്നതാണ്. അതിനായി സത്യാന്വേഷി ചെന്നെത്തിയത് ഒരു മിണ്ടാമഠത്തിലേക്കാണ്.
We are the Poor Clares of Perpetual Adoration, belonging to the family of Francis of Assisi. The monastery started in Villa Soccorso, Chembumukku, in Ernakulam on December 23rd, 1997.
ഞങ്ങളുടെ ഈ congregation Poor Clares of Perpetual Adoration എന്നാണ് അറിയപ്പെടുന്നത്. അതായത് നിർധന ക്ലാര സഹോദരിമാർ എന്ന് വിളിക്കപ്പെടുന്നു. ഞങ്ങളുടെ ഡെയിലി ദിനചര്യ എന്താണെന്ന് വെച്ചാൽ നമ്മൾ 4:20 എല്ലാ ദിവസവും എഴുന്നേൽക്കും. തുടർന്ന് 5-ന് 10 മിനിറ്റ് ഉള്ളപ്പോൾ ഞങ്ങളുടെ മോർണിംഗ് പ്രെയർ ഞങ്ങൾ തുടങ്ങും. അതുപോലെ തന്നെ 5:45 ഞങ്ങളുടെ യാമപ്രാർത്ഥന, രാവിലത്തെ പ്രഭാത പ്രാർത്ഥന ഞങ്ങൾ തുടങ്ങും. അതിനു മുമ്പായി തന്നെ ഞങ്ങൾ മെഡിറ്റേഷൻ ഉണ്ടായിരിക്കും. മുക്കാൽ മണിക്കൂർ ഞങ്ങൾക്ക് മെഡിറ്റേഷൻ ഉണ്ടായിരിക്കും. അതിനുശേഷം പ്രഭാത പ്രാർത്ഥന, തുടർന്ന് ദിവ്യബലി, പിന്നെ കുറച്ച് സമയം ഞങ്ങൾ നന്ദി അർപ്പിച്ചുകൊണ്ട് ചാപ്പലിൽ ഇരുന്ന ശേഷം 7 മണിക്ക് ഞങ്ങൾ കിച്ചണിലേക്ക് പോയി അവിടെ സിസ്റ്റേഴ്സിനെ വെജിറ്റബിളെല്ലാം കട്ട് ചെയ്യാനായിട്ട് സഹായിക്കും. അതിനുശേഷം 7:30 ആകുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടികളുണ്ട്. അതായത് പൂന്തോട്ടം നോക്കുക, വെജിറ്റബിൾ ഗാർഡനുണ്ട്, അതുപോലെ തന്നെ ഹോസ് ബേക്കിംഗ്, പിന്നെ ലോണ്ട്രിങ്, ഇടവകയിൽ നിന്നും അതുപോലെ തന്നെ മറ്റു ദേവാലയത്തിൻ്റെ ആവശ്യമായിട്ടുള്ള തുണികളെല്ലാം ഇങ്ങനെ കഴുകി കൊടുക്കുക എന്നിങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ സിസ്റ്റേഴ്സ് പലതരത്തിലുള്ള ഈ കൊന്ത, കോഡ് ഇങ്ങനെയുള്ള പലതും സിസ്റ്റേഴ്സ് തന്നെത്താനെ ഹാൻഡ് വർക്കായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ അതിനുശേഷം പിന്നെ 10 മണിയാകുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത യാമപ്രാർത്ഥന. അങ്ങനെ 7 പ്രാവശ്യം ഒരു ദിവസത്തിൽ 7 പ്രാവശ്യം ഇങ്ങനെ യാമപ്രാർത്ഥനകളും ചെയ്യുന്നുണ്ട്. പിന്നെ 6 മണിയാകുമ്പോൾ പിന്നെയും അടുത്ത യാമപ്രാർത്ഥന, വൈകുന്നേരത്തേക്ക് ഉള്ള യാമപ്രാർത്ഥന. അതിനുശേഷം ജപമാല, തുടർന്ന് സപ്പർ. അത് കഴിഞ്ഞിട്ട് പിന്നെ 1 മണിക്കൂർ സിസ്റ്റേഴ്സിന് ഡിഷ് വാഷിങ് അതെല്ലാം കഴിഞ്ഞിട്ട് 1 മണിക്കൂർ ഉല്ലാസമുണ്ടായിരിക്കുന്നതാണ്. ആ സമയമാണ് കൂടുതലായിട്ടും സിസ്റ്റേഴ്സെല്ലാം സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ ദിവസം ഉള്ള ദിനചര്യ ഇങ്ങനെയാണ് പോകുന്നത്.
ഇത്തരം ത്യാഗജീവിത സമർപ്പണത്തിലൂടെ സമ്പുഷ്ടമാണ് സഭ. ഏതെങ്കിലും ഒരു വൈദികൻ്റെയോ സന്യാസിനിയുടെയോ വൈരുദ്ധ്യമാർന്ന പ്രവൃത്തികൾ കൊണ്ട് തകരുന്നതല്ല, തളരുന്നതല്ല കത്തോലിക്ക സഭ എന്നോർക്കുക. മഹത്തായ 2000 വർഷത്തെ പാരമ്പര്യത്തിൽ നിന്നാണ് ഈ സഭ വളർന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്. മാതൃകാപരമായ ശിക്ഷണ നടപടിയെടുത്ത FCC സന്യാസിനി സഭയ്ക്ക് സത്യാന്വേഷിയുടെ അഭിനന്ദനം. FCC സഭയുടെ നിയമപ്രകാരമുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് പുറത്താക്കൽ നടപടിയിലേക്ക് എത്തിയതെന്ന് സത്യാന്വേഷി മനസ്സിലാക്കിയിരിക്കുന്നു.
സന്യാസിനി ധരിക്കുന്ന വസ്ത്രത്തിന് അതിൻ്റെതായ മഹത്വവും വിശുദ്ധിയുമില്ലേ? ഒരു കുടുംബത്തിലെ അംഗം സമ്പാദിക്കുന്നത് ആ കുടുംബത്തിൽ പങ്കുവയ്ക്കേണ്ടതല്ലേ? നിങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലുമില്ലേ നിയമങ്ങളും നിയന്ത്രണങ്ങളും അച്ചടക്കവും നടപടിക്രമങ്ങളും? സ്ഥിരമായ അച്ചടക്കരാഹിത്യത്തിന് എന്തൊക്കെയാണ് അവിടുത്തെ നടപടികൾ? കൂടുതൽ ചോദിക്കുന്നില്ല. സത്യാന്വേഷിക്ക് ഇനിയും യാത്ര തുടരേണ്ടതുണ്ട്. കൂടുതൽ സത്യങ്ങൾ തേടി വീണ്ടും കാണാം.